WAYANAD ലോക്സഭാ മണ്ഡലം ഒരിക്കൽ കൂടി ദേശീയ രാഷ്ട്രീയ ശ്രദ്ധയിലേക്ക് ഉയർന്നു വന്നിരിക്കുന്നത് ഒരു വികസനപരമായ മുന്നേറ്റത്തിന്റെ പേരിലല്ല, മറിച്ച് തങ്ങളുടെ പുതിയ എം പി ആയ പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ നാടകത്തിന്റെ പേരിലാണ്. വർഷങ്ങളായി നെഹ്റു കുടുംബത്തിന് രാഷ്ട്രീയ അഭയം നൽകുന്ന ഒരു ഇടത്താവളമായി WAYANAD മാറിയിരിക്കുന്നു. എന്നാൽ ഈ കുടുംബത്തിലെ അംഗങ്ങൾ വയനാടിന് തിരിച്ചു നൽകിയത് കേവലം വാഗ്ദാനങ്ങളുടെ പൊള്ളയായൊരു കൊട്ടാരമാണ്. ദുരന്തമുഖത്തെ ഫോട്ടോഷൂട്ടുകളൊക്കെയാണ് ഇപ്പോൾ ഇവർ നൽകുന്നത്. RAHUL GANDHI എം പി ആയിരുന്ന കാലഘട്ടത്തിൽ WAYANAD അനുഭവിച്ച അതേ അവഗണനയുടെയും നിസ്സംഗതയുടെയും തുടർച്ചയാണ് ഇപ്പോൾ പ്രിയങ്കയുടെ സന്ദർശനത്തിലൂടെ വയനാടൻ ജനത വീണ്ടും കാണുന്നത്. ഇതൊരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്ത ബോധത്തെ ചോദ്യം ചെയ്യുകയും നെഹ്റു കുടുംബത്തിന്റെ രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും പുതിയ അധ്യായമായി മാറുകയും ചെയ്തിരിക്കുന്നു. വയനാടിന്റെ ദുരിതങ്ങളെയും സ്വപ്നങ്ങളെയും ഒരു രാഷ്ട്രീയ കളിപ്പാവയായി ഉപയോഗിക്കുന്ന നെഹ്റു കുടുംബത്തിന്റെ ചൂഷണ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുകയാണ് ഈ വീഡിയോയിലൂടെ നമ്മുടെ ലക്ഷ്യം. WAYANAD മണ്ഡലത്തിൽ RAHUL GANDHI എം പി ആയിരുന്ന കാലഘട്ടം ഈ പ്രദേശത്തിന്റെ വികസനത്തിന് ഒരു ഗുണവും ചെയ്തിട്ടില്ല എന്നതാണ് വസ്തുത. വയനാടിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനോ കാർഷിക മേഖലയിലെ പ്രതിസന്ധികൾക്ക് ശാശ്വത പരിഹാരം കാണാനോ അദ്ദേഹം ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ക്യാമറകൾക്ക് മുന്നിൽ വരികയും വേദനിക്കുന്ന ജനങ്ങൾക്കൊപ്പം നിൽക്കുകയായി അഭിനയിക്കുകയും ചെയ്ത ഒരു നേതാവായിരുന്നു അദ്ദേഹം. KERALA ത്തിൽ പ്രളയവും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടായപ്പോൾ RAHUL GANDHI വയനാട്ടിൽ വന്നു. എന്നാൽ അതിനുശേഷം മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കാര്യമായ ഇടപെടലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടേയില്ല. വന്യജീവി ആക്രമണങ്ങൾ, കാർഷിക പ്രതിസന്ധികൾ, റോഡ് ശോചനീയ അവസ്ഥ, ചുരത്തിന്റെ അവസ്ഥ തുടങ്ങിയ വിഷയങ്ങളിലൊന്നും അദ്ദേഹം പാർലമെന്റിൽ കാര്യമായ ശബ്ദമൊന്നും ഉയർത്തിയിട്ടില്ല. വയനാടിന്റെ എം പി എന്ന നിലയിൽ Rahul GANDHIക്ക് മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. എന്നാൽ എന്താണ് പ്രശ്നമെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. എന്നാൽ അദ്ദേഹം കൂടുതലും ശ്രദ്ധിച്ചത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിനാണ്. അതായത് മോദിക്ക് നേരെയും അമിത്ഷായ്ക്ക് നേരെയും ചാടിക്കടിക്കുന്നതിൽ. വയനാടിനെ കേവലം ഒരു സുരക്ഷിത മണ്ഡലമായി മാത്രം കണ്ടുകൊണ്ട് തനിക്ക് തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഇടമായി ഇതിനെ ഉപയോഗിച്ചു. അഞ്ചു വർഷം ഈ മണ്ഡലത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ച ശേഷം രാഷ്ട്രീയപരമായ കൂടുതൽ മെച്ചപ്പെട്ട അവസരം വന്നപ്പോൾ അദ്ദേഹം റായ്ബറേലിയിലേക്ക് മടങ്ങി. ഇത് വയനാടൻ ജനതയോടുള്ള കടുത്ത അവഗണനയായിരുന്നു. ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ വികാരങ്ങൾക്കും പ്രശ്നങ്ങൾക്കും യാതൊരു വിലയും കൽപ്പിക്കാതെ തങ്ങളുടെ കുടുംബ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ മാത്രമാണ് നെഹ്റു കുടുംബം ശ്രദ്ധിച്ചത് എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. വയനാടിന് എന്ത് നൽകി എന്ന ചോദ്യത്തിന് Rahul GANDHIക്ക് ഒരു ഉത്തരമില്ല. കൈ മലർത്തി കാണിക്കും. അദ്ദേഹത്തിന്റെ എം പി ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും വയനാടിന്റെ വികസനത്തിനായി കാര്യമായി വിനിയോഗിച്ചതായി കണക്കുകളില്ല. വയനാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട പരിഗണനയും ബഹുമാനവും ഇല്ലാതാവുന്നു. വയനാടിനെ ഉപയോഗിച്ച് ദേശീയ രാഷ്ട്രീയത്തിൽ സ്ഥാനമുറപ്പിക്കുക എന്ന രാഷ്ട്രീയ ചൂഷണം മാത്രമാണ് സത്യം പറഞ്ഞാൽ അവിടെ നടക്കുന്നത്. CONGRESS ഇന്റെ ഏത് കുറ്റിച്ചൂലിനും അവിടെ എളുപ്പത്തിൽ ജയിച്ചു കയറാം. Rahul GANDHIയുടെ ഈ പ്രവർത്തികൾക്ക് ശേഷം അതേ അവഗണനയുടെ രാഷ്ട്രീയമാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിൽ പിന്തുടരുന്നത്.
ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം നടത്തിയ അവരുടെ സന്ദർശനവും ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമല്ല, മറിച്ച് ഒരു വിനോദയാത്രയായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട നൂറുകണക്കിന് ജനങ്ങൾ സഹായത്തിനായി അവിടെ കാത്തിരിക്കുമ്പോൾ PRIYANKA GANDHI വന്യജീവി സങ്കേതത്തിലെ റിസോർട്ടുകളിൽ ഉല്ലസിക്കുകയായിരുന്നു. ദുരന്തബാധിതർക്ക് ഒരു സാന്ത്വനം പോലും നൽകാത്ത ഈ സമീപനം ഒരു ജനപ്രതിനിധിയുടെ മനുഷ്യത്വമില്ലായ്മയാണ് വെളിവാക്കുന്നത്. എം പി ഫണ്ടിൽ നിന്നും ഒരു രൂപ പോലും ദുരിതബാധിതർക്ക് നൽകാത്ത, കേന്ദ്ര സർക്കാരിൽ നിന്ന് സഹായം ലഭിക്കാൻ ഒരു വാക്ക് പോലും ഉരിയാടാത്ത ഒരു നേതാവിൽ നിന്ന് ഇങ്ങനെയൊരു നിലപാട് പ്രതീക്ഷിക്കുന്നതിൽ തെറ്റേയില്ല. ക്രിക്കറ്റ് ലീഗ് മത്സരങ്ങൾ കാണാനും പാട്ടും നൃത്തവും ആസ്വദിക്കാനും അവർക്ക് സമയം ലഭിച്ചു. എന്നാൽ വയനാടിന്റെ ജീവൻ നിലനിർത്തുന്ന കർഷകരുടെ പ്രശ്നങ്ങളോ വന്യജീവി ആക്രമണങ്ങളാൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളെയോ കാണാൻ അവർക്ക് യാതൊരു താല്പര്യവും ഉണ്ടായില്ല. Rahul GANDHI യെ പോലെ പ്രിയങ്കയും ഈ മണ്ഡലത്തെ ഒരു പാർട്ട് ടൈം ജോലി പോലെ ജോലി പോലെ കാണുന്നുണ്ടോ എന്നറിയില്ല, ഒരു പാർട്ട് ടൈമായി കാണുന്നതെന്നാണ് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ സന്ദർശനം വയനാടിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം പോലെയാണ് പ്രിയങ്ക കാണുന്നത് എന്നതിന് തെളിവാണ്. സ്വന്തം സുഖ സൗകര്യങ്ങൾക്കായി മാത്രം സമയം കണ്ടെത്തുന്ന ഒരു ജനപ്രതിനിധി മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരു ബാധ്യതയായി മാറും എന്നതിൽ സംശയമേയില്ല. പക്ഷേ മണ്ഡലത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയുമോ എന്നത് സംശയമാണ്. വയനാടിന്റെ പൊതുപ്രശ്നങ്ങളെക്കാൾ അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾക്കാണ് മുൻഗണന നൽകിയത്. ഇത് ജനങ്ങളോടുള്ള അവരുടെ അവഗണനയുടെ വ്യക്തമായ സൂചനയാണ്. പാർട്ടി അണികളുടെ ജീവൻ വിലയില്ലാത്തതാവുമ്പോൾ പ്രിയങ്കയുടെ സന്ദർശനത്തിലെ ഏറ്റവും വലിയ ക്രൂരത അവരുടെ വിജയത്തിനായി രാവും പകലും പ്രവർത്തിച്ച CONGRESS പ്രവർത്തകരെ അവഗണിച്ചതുമാണ്. ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്കയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട പഞ്ചായത്ത് അംഗം ജോസ് നെല്ലേടം ജീവനൊടുക്കിയത് ഈ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയാണ്. ഒരു നേതാവിന്റെ മരണം പോലും അവഗണിക്കാൻ മാത്രം രാഷ്ട്രീയ ലാഭങ്ങൾക്ക് പിറകെ പോകുന്ന ഒരു നേതാവിനെയാണ് വയനാടിന് ലഭിച്ചത്. ജോസിന്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനോ ഒരു അന്തിമോപചാരം അർപ്പിക്കാനോ പോലും പ്രിയങ്ക തയ്യാറായില്ല. ഇത് CONGRESS പ്രവർത്തകർക്കിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായി. തങ്ങളുടെ നേതാക്കൾ ദുരിതത്തിലാകുമ്പോൾ, തങ്ങളെ അവഗണിക്കുമ്പോൾ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന ചോദ്യം അവരുടെ മനസ്സിൽ ഉയർന്നേക്കാം. ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ അവഗണിക്കുകയും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രം ഓടി നടക്കുന്നവരെ കൂടെ കൂട്ടുകയും ചെയ്യുന്ന CONGRESS ഇന്റെ ദയനീയമായ സ്ഥിതിയാണ് ഈ സംഭവം വെളിവാക്കുന്നത്. അതുപോലെ CONGRESS നേതാക്കളുടെ ചതിയിൽ മനം നൊന്ത് ആത്മഹത്യക്ക് ശ്രമിച്ച എൻ എം വിജയന്റെ മരുമകൾ പത്മജയെ സന്ദർശിക്കാനോ കള്ളക്കേസിൽ ജയിലിലായിരുന്ന വാർഡ് CONGRESS പ്രസിഡന്റ് തങ്കച്ചനെ കാണാനോ ഒന്നും പ്രിയങ്ക ശ്രമിച്ചില്ല. ഒരു പാർട്ടിക്ക് അതിന്റെ പ്രവർത്തകർ ജീവനാണ്. എന്നാൽ CONGRESS ഇന്റെ പുതിയ നേതാക്കൾക്ക് അണികൾ വെറും വോട്ട് ബാങ്ക് മാത്രമാണ്. ഈ അവഗണന പാർട്ടിയുടെ അടിത്തറ തന്നെ തകർക്കും. ഈ സംഭവങ്ങൾ CONGRESS പാർട്ടിയെ സംബന്ധിച്ച് ഒരു പാഠമായും മാറേണ്ടതുണ്ട്. നേതാക്കളും പ്രവർത്തകരും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാനും ജനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകാനും അവർ തയ്യാറാവേണ്ടതുണ്ട്.
അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള ചെറിയ സംഭവങ്ങൾ പോലും വലിയ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളിലേക്ക് വഴിതെളിക്കും. PRIYANKA GANDHI യുടെ സന്ദർശനത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പരിഹാസത്തിന് കാരണമായി. ദുരിതത്തിൽ കഴിയുന്ന ജനങ്ങളെ അവഗണിച്ച് ക്രിക്കറ്റ് കളിക്കുന്ന എം പി, രാഷ്ട്രീയ ജീവിതം ആഘോഷമാക്കുന്നവർ തുടങ്ങിയ തലക്കെട്ടുകളോടെ പലരും ഈ ചിത്രങ്ങൾ പങ്കുവച്ചു. രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ ഈ നിലപാടുകളെ വിമർശിച്ചു. ഇത് കേവലം ഒരു രാഷ്ട്രീയ വിമർശനം മാത്രമായിരുന്നില്ല, മറിച്ച് വയനാട്ടിലെ ജനങ്ങളുടെ വികാരങ്ങളുടെ പ്രതിഫലനമായിരുന്നു. തങ്ങളുടെ എം പി തങ്ങളെ അവഗണിച്ചപ്പോൾ അവർക്കുണ്ടായ വേദന സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസങ്ങളായി പുറത്തു വന്നു. ഈ സംഭവം CONGRESS പാർട്ടിക്ക് വലിയ നാണക്കേടുമുണ്ടാക്കി. ഈ വിവാദങ്ങൾക്കിടയിലും വയനാട്ടിലെ ജനങ്ങൾ CONGRESS പാർട്ടിയെ പിന്തുണയ്ക്കുന്നതിലുള്ള അമ്പരപ്പും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. രാഷ്ട്രീയ നേതാക്കളുടെ പ്രവൃത്തികൾക്ക് ജനങ്ങൾ നൽകുന്ന പ്രതികരണം എന്തായിരിക്കുമെന്നത് രാഷ്ട്രീയ നിരീക്ഷകർക്ക് ഒരു ചോദ്യചിഹ്നമായി നിലകൊള്ളുന്നു. പലപ്പോഴും വ്യക്തിപരമായ വിമർശനങ്ങൾ പാർട്ടിയുടെ മൊത്തത്തിലുള്ള പിന്തുണയെ കാര്യമായി ബാധിക്കാറില്ല. CONGRESS പാർട്ടിയുടെ പരമ്പരാഗത വോട്ടർമാർ ഇപ്പോഴും പാർട്ടിയോട് കൂറ് പുലർത്തുന്നുണ്ടോ എന്നും അതോ ഈ സംഭവങ്ങൾ ഭാവിയിൽ അവരുടെ നിലപാടുകളിൽ മാറ്റം വരുത്തുമോ എന്നും നിരീക്ഷകർ ഉറ്റുനോക്കുന്നു. PRIYANKA GANDHI യുടെ WAYANAD സന്ദർശനം ഒരു രാഷ്ട്രീയ വഞ്ചനയുടെയും അഴിമതിയുടെയും വ്യക്തമായ ഉദാഹരണമാണ്. ജനങ്ങളെയും പാർട്ടിയുടെ അണികളെയും ഒരുപോലെ അവഗണിച്ച് സ്വന്തം രാഷ്ട്രീയ താൽപര്യങ്ങൾക്കായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു നേതാവിന് വയനാട്ടിലെ ജനങ്ങൾക്കൊരു ഉപകാരവും ചെയ്യാനില്ല. ഈ സംഭവങ്ങൾ CONGRESS പാർട്ടിയെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടും. ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടത് ആത്മാർത്ഥതയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ്. എന്നാൽ PRIYANKA GANDHI യുടെ സന്ദർശനം ഈ രണ്ട് ഗുണങ്ങളും അവർക്കില്ല എന്ന് അടിവരയിട്ട് കാണിക്കുന്നു. വയനാടൻ ജനതയുടെ ദുരിതങ്ങളെയും സ്വപ്നങ്ങളെയും സ്വന്തം രാഷ്ട്രീയ ലാഭങ്ങൾക്കായി ഉപയോഗിക്കുന്നത് നെഹ്റു കുടുംബത്തിന്റെ ഈ സമീപനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. വയനാട്ടിലെ ജനങ്ങൾ അവരുടെ വഞ്ചനയ്ക്ക് ഒരിക്കലും മാപ്പ് നൽകില്ല. ഈ സംഭവങ്ങളൊക്കെ CONGRESS ഇന്റെ തകർച്ചയുടെ തുടക്കമാണോ എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ വിശ്വാസ്യതയും ഉത്തരവാദിത്ത ബോധവും നഷ്ടപ്പെടുമ്പോൾ ജനങ്ങൾ ആ പാർട്ടിയെയും നേതാക്കളെയും തീർച്ചയായും ഉപേക്ഷിക്കും. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.